Thrissur ആറാട്ടുപുഴയിൽ കരുവന്നൂർ പുഴ ഗതിമാറി ഒഴുകുന്നതിനെ തുടർന്ന് തീരമിടിയുന്നതിനാൽ ദുരിതത്തിലായി പട്ടികജാതി കുടുംബങ്ങൾ. പുഴയോരം ഇടിഞ്ഞ് ഭൂമി നഷ്ടമാകുന്നതും വീടുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്നതുമാണ് ഇവർ നേരിടുന്ന പ്രശ്നം. വർഷങ്ങളായി തുടരുന്ന ദുരിതം ചൂണ്ടിക്കാട്ടി പരാതി അറിയിച്ചിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
വിവിധ പ്രദേശങ്ങളിലായി കരുവന്നൂർ പുഴയുടെ തീരമിടിയാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തിലേറെയായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തോടെ എല്ലാ മഴക്കാലത്തും ഇത് പതിവായി മാറി. പുഴ വഴിമാറി ഒഴുകിത്തുടങ്ങിയതിന്റെ ദുരിതങ്ങളത്രയും ഏറ്റുവാങ്ങുന്നത് പട്ടംപള്ളം സ്വദേശികളായ കൊങ്ങിണിപ്പറമ്പിൽ മാണിക്കനെയും ചേരിപ്പറമ്പിൽ ഉണ്ണിക്കുട്ടനെയും പോലുള്ളവരാണ്.
പ്രശ്നമുണ്ടായിട്ട് പത്ത് ഇരുപത് വർഷത്തിന് മേലെയുണ്ട്. ഈ പരിഹാരം പരിഹരിക്കണമെങ്കിൽ ഇറിഗേഷൻ വകുപ്പ് തന്നെ വന്ന് കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ പത്ത് ഇരുപത് വർഷമായി ഞങ്ങൾ ഞാൻ വന്നു തുടങ്ങിയിട്ട് ഇവിടെ ഇടിഞ്ഞു തുടങ്ങി കണ്ടത്. അപ്പം ഞങ്ങൾ പല പരാതികളും എല്ലാ ഇറിഗേഷൻ വകുപ്പിലും കളക്ടർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു നടപടി അവർ വന്ന് എടുത്തിട്ടില്ല. അനുഭവിക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സൈഡ് കെട്ടി കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ ജീവനും വെള്ളത്തിലാവും. അതൊരവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കണത്.
ഭൂമി പതിനെട്ടര സെൻറ്റ് ഉണ്ടായിരുന്നു. ആ പതിനെട്ടര സെൻറ്റിൽ നിന്ന് ഇടിഞ്ഞു പോയി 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 ഞങ്ങൾ വീട് ഇങ്ങോട്ട് കയറ്റി വെക്കാൻ മേടിച്ചിട്ടാണ് ഈ സ്ഥലം വീട് വെച്ചത്. ബാക്കിയുള്ള സ്ഥലമാണ് ഈ കാണുന്നത്, ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് പൂർത്തിയായിട്ട് ഇടിഞ്ഞു കിടക്കണത്. ഇടയ്ക്കിടയ്ക്ക് മെമ്പർ പ്രകാരം ആൾക്കാരെ കൊണ്ടുവരും, നോക്കും, പോവും. ഇതുവരെ ഇതിനൊരു പ്രതിഫലം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ സൈഡ് കെട്ടി കിട്ടണം.
കരുവന്നൂർ പുഴയിൽ മന്ദാരം കടവിനോട് ചേർന്ന് താമസിക്കുന്ന ഉണ്ണിക്കുട്ടന്റെ ആകെയുള്ള പത്ത് സെന്റ് ഭൂമിയിൽ അഞ്ച് സെന്റും ഇതിനോടകം പുഴയെടുത്തു. മാണിക്കിനും ഭൂമിയുടെ നല്ലൊരു ഭാഗം നഷ്ടമായി. പുഴയുടെ വലതുഭാഗത്ത് താമസിക്കുന്ന സരോജിനിയുടെ വീട് തീരമിടിഞ്ഞ് തീർത്തും അപകടാവസ്ഥയിലാണ്. ജീവഭയത്തോടെയല്ലാതെ ഇന്നിവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാനാകില്ല.
ഏകദേശം നൂറ്റമ്പത് മീറ്ററോളം വീതി ഉണ്ടായിരുന്ന കരുവന്നൂർ പുഴ നിലവിൽ പുറമ്പോക്ക് കയ്യേറ്റം കൊണ്ടും അതോടൊപ്പം തന്നെ കാലവർഷത്തിലെ ഒഴുക്ക് ഗതി മാറി പുഴ എക്കൽ വന്ന് അടിഞ്ഞ് കര രൂപപ്പെട്ടതുകൊണ്ടും വെള്ളം വളരെ ഇടുങ്ങിയ പ്രദേശത്തു കൂടിയാണ് ഒഴുകി പോകുന്നത്. പുഴയിലെ എക്കൽ മണ്ണ് പൂർണ്ണമായി മാറ്റി പുഴയുടെ ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് കരുവന്നൂർ പുഴ സംഗമിക്കുന്ന നമ്മളുടെ രണ്ട് ചിമ്മിനിയും പീച്ചിയും സംഗമിക്കുന്ന സ്ഥലം മുതൽ കനോലി കനാല് വരെയുള്ള കരുവന്നൂർ പുഴ വൃത്തിയാക്കിയാൽ ഇതിനെ ഒരു ശാശ്വത പരിഹാരമായിട്ട് പോകാൻ പറ്റും. ദുർബല സ്ഥലങ്ങളിൽ ഡി ആർ വർക്ക് കരിങ്കല്ല് ഉപയോഗിച്ച് കെട്ടുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് സ്ട്രക്ചർ ഉപയോഗിച്ച് പുഴ ബണ്ട് സംരക്ഷിക്കുകയോ ചെയ്താൽ പൂർണ്ണമായും ഇത്തരത്തിലുള്ള പുഴ ഇടിഞ്ഞു പോക്കിനെ നമുക്ക് നിർത്താൻ കഴിയും.
വാര്യൻപള്ളം, ശാസ്താംകടവ് ഭാഗങ്ങളിലുള്ള കുറ്റ്യാലിക്കൽ ഉണ്ണികൃഷ്ണനും കരുണാകരനും സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. താമസിയാതെ തങ്ങളുടെ കിടപ്പാടവും അപകടത്തിലാവുമെന്നതാണ് ഇവരുടെ സങ്കടം. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന നിർധനരായ അഞ്ച് കുടുംബങ്ങളും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വർഷങ്ങളായി പരാതി ഉന്നയിക്കുന്നു. എന്നാൽ ഇതിന് പരിഹാരം കാണേണ്ട ഇറിഗേഷൻ വകുപ്പോ സർക്കാരോ ഇതുവരെ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. കിടപ്പാടവും ഭൂമിയും സംരക്ഷിക്കാൻ സർക്കാർ സഹായമല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും ഇവർക്ക് മുന്നിലില്ല. അതിനായി പഞ്ചായത്ത് മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബങ്ങളത്രയും. News Malayalam, Thrissur.